ഹായ്, എല്ലാവർക്കും നമസ്കാരം.
ഹായ്, എല്ലാവർക്കും നമസ്കാരം.
ഇന്നത്തെ പരിപാടി
മട്ടരിച്ചോറ്
മാങ്ങയിട്ട
മത്തിക്കറിയും. നമ്മുടെ നാടൻ മട്ടേരിയാണിത്. നമുക്കൊരു മൂന്നാല് പ്രാവശ്യം വൃത്തിയായി കഴുകിയെടുക്കാം.
മത്തി നേരാക്കിയിട്ട് നമുക്ക് ഒരു 5-6 പ്രാവശ്യം കഴുകിയെടുക്കാൻ പോവാണ്. അത് ആദ്യം നേരാക്കട്ടെ.
മത്തി നന്നാക്കുമ്പോഴേ തലയും കണ്ണൊന്നും കളയില്ല, നല്ല ടേസ്റ്റാണ് അതിട്ട് കഴിഞ്ഞാൽ.
നമ്മുടെ പാലക്കാടൊക്കെ ഈ മത്തിന്റെ ഉള്ളിൽ കണ്ട മുട്ട, ഇത് പക്ഷെ മുട്ട എന്നല്ലാട്ടാ പറയാ, തനിയെ എടുത്തിട്ട് ഇത് പൊരിക്കുക. കുട്ടികൾക്കൊക്കെ നന്നായിട്ട് പൊരിച്ചു കൊടുക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും. എന്താ പെഞ്ഞല്, ഇതാണ് പെഞ്ഞല്. മുട്ടാന്നാ പറയാ, ഞങ്ങൾക്കറിയില്ല കേട്ടാ, ഞങ്ങളൊക്കെ പെഞ്ഞലെന്നാ പറയാ. കണ്ടാ നമ്മുടെ മീനൊക്കെ നന്നാക്കി കഴിഞ്ഞു. ഇനി നന്നായി ഒന്ന് വൃത്തിയായി കഴുകിയെടുക്കാം. നല്ല വളവളാന്നായി. മത്തിയും മാങ്ങയും കൂടി കറി വെക്കാനുള്ള റെഡിയാക്കാൻ വേണ്ടി പോവാണ്. ആദ്യം നമുക്ക് ഈ പാത്രത്തിലേക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് തക്കാളി, പച്ചമുളക്, കുറച്ച് ഇഞ്ചി, ഇതിൽ ചെറിയ ഉള്ളിയും കൂടി ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് എല്ലാം കൂടി മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് മിക്സ് ആക്കാം. ഇട്ട് കൊടുക്ക്. മല്ലിപ്പൊടി.
മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്.
ഇനി നമുക്കിത് എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. മാങ്ങയിലൊക്കെ അങ്ങോട്ട് മുളകും ഉപ്പും ഒക്കെ അങ്ങോട്ട് പിടിക്കട്ടെ അങ്ങോട്ട്.
ഇതിലേക്ക് മീനെ കൊട്ടി കൊടുക്കാം.
ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് ഇട്ടിട്ട് നന്നായി മിക്സ് ആക്കി കൊടുക്കാം. മീനും മാങ്ങയും എല്ലാം കൂടി മിക്സ് ആക്കാം.
വെള്ളം ഒഴിച്ചും കൊണ്ട് അടുപ്പത്തെടുത്ത് വെക്കാം. ഒഴിക്ക്. മീനൊക്കെ ഒന്ന് വെന്ത് റെഡി ആയിട്ട്.
തേങ്ങ അരച്ചതാണ്. ഇതിൽ കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി ചേർത്ത് അരച്ച് വെച്ചാണ്. ഇതും കൂടി ഒഴിച്ചു കൊടുക്കാം.
കുറച്ച് മെല്ലെ ഇളക്കണം, കാരണം നമ്മുടെ മീനായതുകൊണ്ട് ഒരുപാട് ഇളക്കാൻ പറ്റില്ല. തേങ്ങയൊക്കെ ഒഴിച്ചു. ഒരു 5 മിനിറ്റ് നമുക്ക് ആ ഒരു മണം ഒന്ന് ശരിയാവാൻ വേണ്ടി മൂടി വെക്കാം. എലിയിലിട്ടാ പൊടിച്ചോ പൊടിച്ചോ.
നമുക്ക് താളിക്കാൻ വേണ്ടി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം.
ചെറിയുള്ളി ഉലുവയും കൂടി എണ്ണയിൽ നന്നായി മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ കറിക്ക് ഇത് കൊട്ടി കൊടുക്കാം. മട്ടരി ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കറിയൊക്കെ റെഡിയാണ്. അപ്പൊ നമുക്ക് കഴിക്കാൻ വേണ്ടി വിളമ്പാം. മട്ടരി ചോറും മത്തിക്കറിയും കൂടി ഒന്ന് കഴിച്ചു നോക്കാം. എനിക്ക് പിടിക്കേണ്ട ആവശ്യമില്ലല്ലേ? അപ്പൊ മട്ടരി ചോറും മത്തിക്കറിയും കൂടി കഴിക്കുമ്പില്ലേ നല്ല ചൊടുക്കനെ എരിവും നല്ല ഗുമ ഗുമാന്നുള്ള മണം എന്റെ.
അതിന്റെ കൂടെ മാങ്ങയും അടിപൊളി.
നല്ല എരിവും പുളിയും നല്ല ചൊടുക്കാൻ സൂപ്പറായിട്ടുണ്ട്.
നമ്മുടെ പാലക്കാടൻ മട്ടരിയും മത്തിക്കറിയും സൂപ്പറാണ്. വെച്ച് കഴിക്കാൻ മറക്കണ്ട. നമ്മുടെ വീഡിയോ ഇഷ്ടമായ
ലൈക്ക് ചെയ്യൂ,
ഷെയർ ചെയ്യൂ,
സബ്സ്ക്രൈബ് ചെയ്യൂ. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.
ബൈ.